ഹൗസിലെ ജിസേലും അമ്മയും പൊരിഞ്ഞ അടിയാണ് കേട്ടോ. ജിസേലിന്റെ അമ്മ ജിസേലിനെ നല്ല രീതിയിൽ വഴക്ക് പറയുന്നുണ്ട്. ജിസേലിന്റെ അമ്മ ഒരു ദേഷ്യക്കാരിയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഹൗസിലേക്ക് ജിസേലിന്റെ അമ്മ വന്നിരിക്കുകയാണ്. വന്ന സമയത്ത് ജിസേലിന് നല്ല സന്തോഷമുണ്ട്. കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവെക്കുന്നുണ്ട്. കെട്ടിപ്പിടിക്കുന്ന സമയത്ത് തന്നെ നീ നല്ല രീതിയിൽ ടാസ്ക് കളിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ ജിസേൽ അമ്മയോട് പറയുകയാണ്, നിങ്ങൾ എന്താ ആര്യനെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതിരുന്നത്, ആര്യന് കാലിലൊക്കെ തൊട്ട് വഴങ്ങുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഒറ്റ വാക്കിൽ അങ്ങ് ഉത്തരം പറഞ്ഞു. അതുപോലെ തന്നെ ജിസേൽ ചോദിക്കുന്നുണ്ട്, ഞാൻ ടാസ്ക് കളിക്കുന്നില്ല എന്ന് പറയാൻ കാരണം എന്താ അമ്മയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജിസേലിന്റെ അമ്മ പറയാണ്, നീ ടാസ്ക് കളിക്കാത്തത് കൊണ്ട് അതാണ് അങ്ങനെ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. എന്തായാലും ജിസേലിന് നല്ല രീതിയിൽ വഴക്ക് പറയുന്ന ഒരു അമ്മയാണ് കേട്ടോ. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആളാണ് ജിസേലിന്റെ അമ്മ എന്നുള്ളത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. എന്തായാലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജിസേൽ വളരെ ഹാപ്പിയാണ്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.